കുറഞ്ഞ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ K J U സെക്രട്ടറിയുടെ ഒരു വീഡിയോ പരക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ ചോദിക്കാൻ അവസരമുണ്ടെന്ന് പറഞ്ഞു വന്ന് ചോദിക്കാണ്, എവിടെയാണ് ഇസ്ലാഹിലെ വരികളിൽ പ്രാർത്ഥനയുള്ളത്? അപ്പോൾ അയാൾ കൊടുക്കുന്ന മറുപടി ഒന്ന് കേൾക്കണം. രസകരമായ മറുപടിയാണ്. ആ മറുപടികളൊന്ന് കേൾക്കി.
ഇനി നമ്മൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ. ഞാൻ പറഞ്ഞത് K J U സെക്രട്ടറിയായ ഞാൻ പറഞ്ഞു എന്നതിനുള്ള മറുപടി ഞാൻ പറയാം. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ഏത് പ്രസംഗം നിങ്ങൾ എടുത്തോളൂ. ഇതിൽ സുന്നി മുസ്ലിയാക്കന്മാർ ഇതാ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹ് വായിച്ചപ്പോ അതിൽ പ്രാർത്ഥിക്കാമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ പറയും. അത് അന്നല്ല, ഇപ്പോഴും ഞാൻ പറയും. ഈ ജബ്ബാർ
മനസ്സിലായോ? കേട്ടില്ലേ? പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് ഇസ്ലാഹിലുണ്ട്. പ്രാർത്ഥിക്കാൻ ജബ്ബാർ മൗലവി പറഞ്ഞിട്ടില്ല, അങ്ങനെ ഇസ്ലാഹിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ശരി, ഇനി കേട്ടോളൂ നിങ്ങൾ.
എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ പറയും. അത് അന്നല്ല, ഇപ്പോഴും ഞാൻ പറയും. ഈ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് പറയുന്നതിനെന്താ പ്രശ്നം? അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്.
കേട്ടല്ലേ നിങ്ങൾ? പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല, പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ഒരാൾക്ക് എന്താ മനസ്സിലാകുക? ബഹുമാനനായ K J U secretary, ഇത് പച്ച മലയാളാണേ. നിങ്ങൾ ഒരേ സമയത്ത് പറഞ്ഞ വാചകങ്ങളിൽ നിങ്ങൾക്കുള്ള മറുപടി അതിലെന്നെ ഉണ്ട്. പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല. അപ്പൊ എന്താ അർത്ഥം? പ്രാർത്ഥിച്ച ശിർക്കല്ല, പിന്നെ പ്രാർത്ഥിക്കാന്നല്ലേ? ഇസ്ലാഹ് മാസികയിൽ കള്ള് കുടിക്കണമെന്നില്ല, കള്ള് കുടിച്ചാൽ അത് ഹറാമല്ല എന്നാ ഉള്ളതെന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? എന്താ അതിന് പറയുക? അത് കേൾക്കുന്ന ഒരാൾ, ഓ കള്ള് കുടിക്കലേ ഹറാമല്ല. അവ നിങ്ങൾ എന്താ പറഞ്ഞത്? ജബ്ബാർ മൗലവി റഹിമഹുല്ല ഇസ്ലാഹിലൂടെ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നാണ് പറഞ്ഞത്, പ്രാർത്ഥിക്കാൻ തന്നെ പറഞ്ഞു. അതല്ലേ അതിൻ്റെ അർത്ഥം? അപ്പോ ആ ഉത്തരം കൊടുത്തപ്പോ എന്ത് ചെയ്തു? ചോദ്യം ചോദിക്കാൻ വന്ന ആള് ഉപചോദ്യത്തിന് അവസരമുണ്ട് എന്ന് പറഞ്ഞ് വന്ന ആളാണല്ലോ. അപ്പൊ അദ്ദേഹം ഉടനെ ചോദിക്കാൻ നിൽക്കുകയാണ്, അത് ഇസ്ലാഹിലൊന്ന് കാണിച്ചു തരണം എന്ന് അയാൾ ആവശ്യപ്പെടാൻ ഒരുങ്ങിയ ആ നേരത്ത് ഒന്ന് ഉരുണ്ടു മറിഞ്ഞ് മറുപടി ഒപ്പിക്കാൻ നോക്കുന്ന, രക്ഷപ്പെടാൻ നോക്കുന്ന ആ ക്ലിപ്പൊന്ന് കാണി.
അദ്ദേഹം ഇപ്പൊ ചോദിക്കുന്നത് എന്താണെന്നറിയോ? അൽ ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് എവിടെയാണുള്ളത്? എന്തിനാണ് പച്ച നുണ പറയുന്നത് എന്നാണ്. ഇവിടെ കേട്ട മുഴുവൻ മുജാഹിദുകളോട് ഞാൻ ചോദിക്കുന്നു, ഞാൻ എന്താ പറഞ്ഞത്? അൽ ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്?
ആ
എന്നിട്ടാണ് പച്ച നുണ ഇവിടെ വന്ന് പറയും.
ആ കേട്ടില്ലേ നിങ്ങള്? പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, മുജാഹിദുകളൊക്കെ കേട്ടില്ലേ? ഉറപ്പല്ലേ?
മുജാഹിദ് കേരളം കേട്ടു. എന്ത് കേട്ടു? മഹാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുള്ളയുടെ പേരിൽ പച്ചയായ നുണ, കളവ്, ഒരു ഉത്തരവാദിത്തപ്പെട്ട പലരാലും ഏറ്റവും നല്ല ഒരു സ്ഥാനമായി പിന്നെ നിർവഹിക്കപ്പെട്ട മഹാപണ്ഡിതന്മാർ കൈകാര്യം ചെയ്തു പോന്ന ആ ഒരു സ്ഥാനത്തിരിക്കുന്ന നിങ്ങൾ ഈ നുണ പറഞ്ഞപ്പോ അതെല്ലാവരും കേട്ടു, മുജാഹിദുകൾ കേട്ടു, ഒരു സംശയവുമില്ല. നിങ്ങളെ പിൻപറ്റുന്ന അണികൾക്ക് ചിലപ്പോൾ അത് വലിയൊരു വാക്കാക്കാരം, ഓർക്ക് വലിയ സമാധാനവും കുളിരൊക്കെ ഉണ്ടാക്കണ വാക്കായിരിക്കും. അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. മുജാഹിദ് കേരളം ആദർശബോധമുള്ളവർ അത് കൃത്യമായി കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്തപ്പോഴോ അടുത്ത ദിവസം മൂപ്പർക്ക് തന്നെ തോന്നി, എന്ത് അറിയോ, പെട്ടിട്ടുണ്ട്. പെട്ടാ പിന്നെ എന്ത് ചെയ്യണം? ഇനി ആ പെടലിന്ന് രക്ഷപ്പെടണല്ലോ. അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടി മൂപ്പര് വീണ്ടും ഒരു മറുപടി പറഞ്ഞു. ആ മറുപടി ഇങ്ങനെ കേൾക്കുക, അതിൻ്റെ അവസാനം ഒന്ന് കേൾക്കണം. കേൾക്കുക.
ഞാൻ പറഞ്ഞു, ഇസ്ലാഹിൽ ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം, ആ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല, ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് ഇന്നല്ല എന്നും പറയും, മുമ്പും പറഞ്ഞിട്ടുണ്ട് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നതിലില്ല. എന്നാൽ ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നതിലുണ്ട്. അതെവിടെ? ആ വാചകം എവിടെ എന്നാ ചോദിക്കുന്നത്. ആ വാചകം എവിടെ എന്ന് ജിന്നുവാദികൾ ചോദിക്കാനുള്ള കാരണം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സുന്നികളും മുജാഹിദികളും തമ്മിലുള്ള തർക്കത്തിന്റെ അടിസ്ഥാനം പഠിക്കാത്തതുകൊണ്ടാണ്. കാരണം ഇവരൊന്നും അങ്ങനെ പഠിച്ചു വന്നവരല്ല, ഒരാവേശത്തിൽ വിഷ്ണു വിഭാഗത്തിന്റെ കൂടെ കൂടിയവരാണ്. എന്താണ് പ്രാർത്ഥന എന്ന് മുജാഹിദ് പ്രസ്ഥാനവും സുന്നികളും തമ്മിലുള്ള തർക്കം പഠിച്ചു വന്ന ഒരാളും ഈ ചോദ്യം ചോദിക്കില്ല. കാരണം എന്താ? മുജാഹിദുകൾ പറയുന്നു പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം.
കേട്ടില്ല നിങ്ങൾ? പൊന്നാര സെക്രട്ടറി, ഞങ്ങളൊക്കെ ഈ തർക്കം കൃത്യമായി പഠിച്ചു വന്നവരെന്നെയാണ്, അതിൻ്റെ ചൂരും മണവും ഒക്കെ അറിഞ്ഞവരെന്നെയാണ്. നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള സ്വപ്നം ഇങ്ങനെ പൊട്ടിക്കുകയാണ്, ഒരു കാര്യമല്ല. വിസ്ഡം വിഭാഗത്തിലെ ഒരാൾ പോലും ആശയവും ആദർശവും പ്രമാണ നിലപാടും മനസ്സിലാകാത്തവരായി തിരിയാത്തവരായി ഇല്ല സെക്രട്ടറി. അത് നിങ്ങളിങ്ങനെ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം നിങ്ങൾ നാല് വരിയിലിങ്ങനെ പ്രസംഗിക്കുകയാണ്. എന്നിട്ട് അവസാനം പറഞ്ഞത് എന്താ? മുജാഹിദുകൾ ആരും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൂല. അപ്പൊ എന്താ അതിൻ്റെ അർത്ഥം? ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാൻ ജബ്ബാർ മൗലവി പറഞ്ഞു. ഇതാണ് കളവിൻ്റെ മേൽ കളവ്, കബളിപ്പിക്കലിൻ്റെ മേൽ കബളിപ്പിക്കൽ. നിങ്ങൾക്ക് അമളി പറ്റിയിട്ടുണ്ട്, നിങ്ങൾ അടിപ പതറിയിട്ടുണ്ട്, നിങ്ങളെ കാലുകൾക്ക് ഉറപ്പില്ല എന്ന് നിങ്ങളെ വാക്കുകളിലൂടെ അള്ളാഹു നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. അത് തിരിച്ചറിയാനുള്ള തൗഫീഖ് നിങ്ങൾക്കില്ല, അത്രേ ഉള്ളൂ.